എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സ്കൂളുകൾക്ക് അവധി ആ, പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ആ, ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വിദ്യാർത്ഥികൾ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു ഡിഗ്രിയൊക്കെ പഠിക്കുന്ന എല്ലാ ജില്ലകളിലെയും വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ പറയുവാൻ പോകുന്ന ജില്ലകളിലെ ആ, ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ആ, ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. ഇന്നും നാളെയുമൊക്കെ പല ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇന്ന് പല ജില്ലകളിലും അതിതീവ്രമായ മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ നാളെയും ആ, പല ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് ആ, തെക്കൻ ജില്ലകളിലും വടക്കൻ ജില്ലകളിലുമൊക്കെ ശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നുണ്ട് എങ്കിൽ പോലും വടക്കൻ ജില്ലകളിലാണ് ഇപ്പോൾ ആദ്യമായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ആദ്യത്തെ ജില്ല എന്ന് പറയുന്നത് ആ, കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിലെ ആ, നാളെ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോഴെത്തിയിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആ, ഇപ്പോൾ കളക്ടർ അവധി ആ, പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് എത്തിയിരിക്കുന്നു. ഇ- ഇത് കൂടാതെ തന്നെ ആ, മധ്യ കേരളത്തിലാണ് അടുത്തതായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ, തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ കനത്ത മഴ ആ, തുടരുന്നതിനാലും ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നതിനാലും മുൻകൂർ നടപടിയുടെ ഭാഗമായിട്ട് നാളെ ജൂൺ പതിനാറാം തീയതി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, നേഴ്സറികൾ, ട്യൂഷൻ സെൻ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമുണ്ടായിരിക്കില്ല. കാസർഗോഡ് ജില്ലയിലും പതിനാറാം തീയതി അതിതീവ്ര മഴ മുന്നറിയിപ്പ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ അവധി ആ, പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാ- കാസർഗോഡ് ജില്ലയിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ജില്ലയിലെ കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെൻ്ററുകൾ, മദ്രസകൾ, അംഗനവാടികൾ, സ്പെഷ്യൽ ക്ലാസുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ആ, മറ്റ് റെഡ് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിലും നാളെ അവധി വരാൻ സാ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വയനാട്, കണ്ണൂർ, കോഴിക്കോട്, ആ, മറ്റുള്ള മലപ്പുറം പോലെയുള്ള ജില്ലകൾ, ഇടുക്കി ജില്ല, പത്തനംതിട്ട, കോട്ടയം ഒക്കെ നാളെ അവധി വരാൻ സാധ്യതയുണ്ട്. കൂടുതൽ അറിയിപ്പുകൾ ആ, ഇപ്പോൾ വരുന്നതായിരിക്കും. അതിനനുസരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയും ചെയ്യും.